ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളും ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, റെസ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്ന ആ ഒരു സംഭവം തൊട്ടുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ അഹമ്മദാബാദ് കാണിച്ചിരുന്ന ആ വീഡിയോ തൊട്ട് നമ്മൾ ബറോഡയിലെ ഓപ്പറേഷൻ കഴിയുന്ന വരെയുള്ള വീഡിയോസാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ ഷോർട്ടാക്കി ആഡ് ചെയ്തിട്ടേ ഉള്ളൂ, ഒരുപാട് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ അഹമ്മദാബാദ് ഷാൽബി ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഒരു ദിവസം പെട്ടെന്നായിരുന്നു എനിക്ക് പെയിൻ വന്നപ്പം എന്താണ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ ക്ലിയറായിട്ട് ഞാൻ ഒരു ദിവസം ഞാൻ എക്സ്പീരിയൻസ് എന്തായിരുന്നു എൻ്റെ ഓപ്പറേഷൻ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ എന്താണ് പറ്റിയത്, എങ്ങനെയാണ് എനിക്കിത് ഇങ്ങനെ അറിഞ്ഞത്, കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറയാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി ഇടാം.
ഹലോ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, നാളത്തേക്ക് ചിലപ്പം സ്റ്റോണിൻ്റെ പ്രശ്നം കൊണ്ടും അങ്ങനെ മുകളിൽ അബ്ഡോമിനലിൽ മാത്രമല്ല മുകളിലും നമുക്ക് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളത്തേക്ക് സോണോഗ്രഫി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ 9 9:30 ആകുമ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം പോലും കുടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കട്ടെ നാളെ. അപ്പോൾ അത് കാരണം അജുവേട്ടനും ഓഫീസിൽ പോകണം, പിന്നെ ആദ്യം സ്കൂളിൽ പോവും. അപ്പോൾ ഒന്നാമത് വലിയ ഹോസ്പിറ്റൽ, അതിനകത്ത് പോയി ഒന്നും ഒരു പിടുത്തവും കിട്ടാത്തൊരു സംഭവമാണ്. അത്രയും വലിയൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിനിടയ്ക്ക് അജുവേട്ടൻ ചായയും മേടിച്ചുകൊണ്ട് വന്നതാണ്. കാരണം ആക്ച്വലി അസിഡിറ്റി ചായ കുടിക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷെ എന്താ ചെയ്യുക, തൊണ്ടയടപ്പും കാര്യങ്ങളെല്ലാം കൊണ്ട് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ചായ വാങ്ങിച്ചുകൊണ്ടെന്നാണ്. അതിൻ്റെ ആൾ വാങ്ങിച്ചു തരില്ല, എന്നെ ചീത്ത വിളിക്കുന്നതാണ് എപ്പോഴും. അപ്പോൾ പറഞ്ഞു വന്നത് രാവിലെ 9:30 ആകുമ്പോഴേക്കും പോകണം, വെള്ളം പോലും കുടിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒത്തിരി ടൈം കൊടുക്കും, ചിലപ്പം ഒത്തിരി ലേറ്റും ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് കിട്ടാനൊക്കെ ഒത്തിരി സമയം എടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിച്ചിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പം അജുവേട്ടനും ഇല്ല, ആദ്യവും ഇല്ല, ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് പെയിൻ ഇങ്ങനെ കൂടിയാലും ബുദ്ധിമുട്ടല്ല. ഹോസ്പിറ്റലാണ് സമ്മതിച്ചു, പക്ഷേ ബൈസ്റ്റാൻഡേഴ്സ് ആരും ഇല്ലാത്ത ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അജുവേട്ടൻ ലീവ് എടുക്കാനും പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് അജുവേട്ടൻ നാളെ അവിടെ കുഞ്ഞില്ലാത്ത കാരണം അജുവേട്ടൻ്റെ അച്ഛനും അമ്മയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരിന്ന് രാത്രി എത്തും. അപ്പം ഇനി പോയിട്ട് അത്യാവശ്യം കുറച്ച് പണിയും കാര്യങ്ങളും ഫുഡൊക്കെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതാവാൻ. അപ്പോൾ നമുക്ക് നോക്കാം എന്താ നാളെ ഡോക്ടർ പറയണത് എന്താന്നുള്ളത് നോക്കിയിട്ട് തീരുമാനിക്കും. മിക്കവാറും ചായ പാലിൻ്റെ ഐറ്റംസ് എല്ലാം നിർത്തേണ്ടി വരും തോന്നുന്നുണ്ട്, ആസിഡിറ്റിയുടെ പ്രശ്നം കൊണ്ടാണെങ്കിൽ. എനിക്ക് മുൻപ് അങ്ങനെ ഉണ്ടായിട്ട് ഞാൻ നിർത്തിയിട്ട് വീണ്ടും ഇടയ്ക്ക് വയ്യാതായപ്പോൾ പാലിന് പകരം എനിക്ക് പാലിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ തുടങ്ങിയതാണ് വീണ്ടും ചായ. അപ്പം എല്ലാം മിക്കവാറും നിർത്തേണ്ടി വരും തോന്നുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ തൽക്കാലത്തിനൊരു ഗുളിക തന്നിട്ടുണ്ട് രാത്രിക്ക്, അത് കഴിക്കാൻ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നോക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്റ്റോൺ തന്നെ ആണെങ്കിൽ മുമ്പ് എനിക്ക് ഗോൾ ബ്ലാഡറിനകത്ത് സ്റ്റോൺ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യണം, മരുന്നിൽ മാറില്ല എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു വേറെ അവരുടെ ഡോക്ടേഴ്സ്. അപ്പോൾ ഈ ഡോക്ടർ എന്താ പറയണത് നോക്കാം നമുക്ക്.
അങ്ങനെ ഞങ്ങൾ രാത്രി അജോട്ട അച്ഛനും അമ്മയും വരുന്നു എന്ന് പറഞ്ഞിട്ട് പപ്പയും അമ്മയും വിളിക്കാൻ വേണ്ടി പോവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു കൊടുത്തു. അവസാനം അവരവിടെ നിന്ന് രാത്രി കയറി നമ്മുടെ സുങ്കുട് പോയ ഉടനെ അവരവിടെ നിന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ അവർ എത്താറാവുന്നതിന് മുന്നേ തന്നെ നമ്മളിവിടുന്ന് പുറപ്പെട്ടു. കാരണം വണ്ടിയിൽ കാറ്റ് എയർ അടിക്കണമായിരുന്നു, അതുപോലെ തന്നെ പെട്രോളും അടിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി ഫുഡൊക്കെ ഉണ്ടാക്കി, അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കൂടെ ഉണ്ടാക്കി. കാരണം അവർ സുങ്കുട് പോയ ഉടനെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയുള്ള വരവായതുകൊണ്ട് അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ തന്നെ ഫുഡൊക്കെ നമ്മൾ അപ്പോഴേക്കും വേഗം ഞാൻ നല്ലോണം വയറ്റുവേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഞാൻ എങ്ങനെയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ. അങ്ങനെ പിന്നെ അജുവേട്ടൻ ഇതേ മെഡിക്കൽ സ്റ്റോറിൽ പോയിരിക്കുകയായിരുന്നു. കാരണം എനിക്കൊരു മരുന്ന് ഡോക്ടർ എഴുതി തന്നത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ഹോസ്പിറ്റലിൽ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടാത്ത കാരണം ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഞാനും ആദ്യക്കുട്ടനും വണ്ടിയിലിരുന്നു, അജുവേട്ടൻ പോയിട്ടാണ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ പപ്പയും മമ്മിയും വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പം മമ്മിക്കൊരു ചായ കുടിക്കണം പറഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിയിലൊരു ചായക്കടയിൽ പോയത് നിർത്തി. മമ്മി ചായ കുടിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട, ആസിഡിറ്റിയുടെ പ്രശ്നം കാണാൻ അജുവേട്ടൻ ചീത്ത പറയുമ്പോട്ട് ഞാൻ പറഞ്ഞു ലസ്സി വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരിയെന്ന്. അങ്ങനെ ഞാനൊരു ലസ്സിയും അവർ ചായയും കുടിച്ച് അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി. ഇത് പിറ്റേ ദിവസം അജുവേട്ടൻ ഓഫീസിൽ പോയി, ആദ്യക്കുട്ടനെ സ്കൂളിലും വിട്ടിട്ട് പപ്പയും മമ്മിയും ഞാനും കൂടെ 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് സോണോഗ്രഫി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തി ഒരു 8 മണിക്ക് നമ്മൾ ഇറങ്ങിയിട്ട് തിരിച്ച് വീടെത്തിയത് ഒരു 3 മണിയാകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗൈനിക്ക് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന്, ഗ്യാസ്ട്രോനെ കാണിക്കാൻ പറഞ്ഞു. ഗ്യാസ്ട്രോനെ കാണിച്ചപ്പോൾ ഗ്യാസ്ട്രോ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ, ഗ്യാൽ ബ്ലാഡർ റിമൂവ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എറൗണ്ട് കോസ്റ്റ് ഇവർ പറയുന്നുണ്ടായിരുന്നത് 1.5 to 2 ലാക്സിനകത്താണ് ഒരു കോസ്റ്റ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഒപ്പീനിയൻ കൂടെ എടുത്തിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിൽ വന്ന് നമ്മൾ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ നമ്മൾ തീരുമാനിച്ചത് നമ്മൾ നേരത്തെ കാണിച്ച ബറോഡയത്തെ ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സൺഡേ ഈവനിങ് ആണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇത് വൈകിട്ടാണ് പ്ലാൻ ആയത്. അപ്പോൾ രാവിലെ പപ്പയും മമ്മിയും നമ്മൾ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടു. ഒരു 3 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ വരുന്ന വഴിക്ക് ആനയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ശേഷമുള്ളതാണ്. രാവിലെ 7 മണിക്ക് മുൻപാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 മണിയോടൊക്കെ അടുത്ത് നമ്മൾ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഒരു ബോട്ടിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ബോട്ടിൽ കയറ്റാനുള്ള പരിപാടിയിൽ ഒരു 5 മിനിറ്റ് ഇടവേള കൊടുത്തിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ 10 മണിക്ക് അഡ്മിറ്റ് ചെയ്ത് 3 o'clock ആകുമ്പോഴേക്കും 3:30 ആകുമ്പോഴേക്കും ഓപ്പറേഷൻ സ്റ്റാർട്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വേറെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, വേറെ ഹോസ്പിറ്റൽ ബോട്ടിലിട്ടു, അതുപോലെ BP-യുടെ മരുന്ന് തന്നു, BP check ചെയ്തു, വേറെ കുറേ ടെസ്റ്റുകൾ ചെയ്തു, യൂറിൻ ടെസ്റ്റ് ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ഒക്കെ നോർമലായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇക്കോ, അതുപോലെ തന്നെ ഫിസിക്കൽ സർട്ടിഫിക്കറ്റ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞ് വേറെ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് അവിടെ നിന്ന് നമ്മളെ കൊണ്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുപ്പിച്ചു. അങ്ങനെ വന്ന് 3:30-ക്ക് ഓപ്പറേഷന് കയറിയിട്ട് ഒരു 5 o'clock ഒക്കെ ആകുമ്പോഴേക്ക് വെളിയിൽ കൊണ്ടുവന്നു. പക്ഷേ രാത്രി ഒരു 11 o'clock ഒക്കെ ആയിട്ടുണ്ട് എനിക്ക് ശരിക്കും ബോധം വന്നിട്ട്. ഇതൊക്കെ ബോധം ഇല്ലാതെ തന്നെ റൂമിലേക്ക് കൊണ്ടുവന്ന സമയത്തുള്ള വീഡിയോസാണ് കേട്ടോ അജുവേട്ടൻ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാൽ ബ്ലാഡർ എന്ന് പറയുന്നത്. അതിനകത്തുള്ള ആ ലിക്വിഡും കാര്യങ്ങളൊക്കെ പോയിട്ട് വലിയ സഞ്ചി പോലത്തെ ഒരു സാധനം, അവസാനം ഇത്രയേ ഉള്ളൂ അതിൻ്റെ സൈസ്. അതിൻ്റെ ഉള്ളിലാണ് സ്റ്റോൺ ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റണില്ല. നേരത്തെ ഞാൻ തൊണ്ടയിൽ പിടിച്ച് കരയുന്നുണ്ടായിരുന്നത് അവർ ക്യാമറ ഇറക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് തൊണ്ടയിൽ കൂടെ.
രാത്രി വീട്ടിൽ പോകുമ്പോൾ ഡ്രോൺ എടുത്തിട്ട് വരട്ടെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വേദനയും പിന്നെ താഴെ 4 സ്റ്റിച്ച് ഉണ്ടായിരുന്നു, അതിൻ്റെ വേദനയും എല്ലാം കൂടെ എനിക്ക് അനങ്ങാനും ഒന്നിനും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ സിറ്റുവേഷൻ.
ഹലോ ഗൈസ്, അമ്മ അമ്മ
ഇപ്പം കുറച്ച് റിക്കവറായി വരുന്നു കേട്ടോ, സ്റ്റിച്ചൊക്കെ ഉണങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അമ്മ അവിടെ വരാൻ കൊടുക്കണ്ട.
നെക്സ്റ്റ് ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ഇന്ന് ഞങ്ങൾ.